രോഹിതേട്ടാ, സി പി ഐയും സിപിഎമ്മും 'ഭയ്യാഭയ്യാ ആയി കഴിഞ്ഞു. അപ്പോൾ ഇത്രയും നാൾ നടത്തിയത് ഒരു നാടകമായിരുന്നു. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനും അതേപോലെ സ്വർണ്ണപ്പാളി വിഷയം, മകന്റെ ഇ ഡി കേസ്, ഇതെല്ലാം തന്നെ ജനശ്രദ്ധ തിരിച്ച് മാധ്യമ ശ്രദ്ധ തിരിക്കാനുള്ള, എന്ത് തോന്നുന്നു?
സ്വാഭാവികമായിട്ടും ഇവിടെ സംശയിക്കേണ്ടുന്നതായിട്ടുള്ള രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ യു ഡി എഫിന്റെ ചില കഴിവുകേടുകളെ പറ്റി സംസാരിക്കാതെ പോകാനും പറ്റില്ല. എന്നും യു ഡി എഫിന് അനുകൂലമായി സംസാരിക്കുന്നു എന്നുള്ളതാണല്ലോ നമുക്കെതിരെയുള്ള ആരോപണങ്ങൾ.
അതെ അതെ, നമുക്ക് ആരോപണം.
അപ്പോൾ ഒന്ന്, C P I C P M ഈ പ്രശ്നം ഇങ്ങനെ അങ്ങ് സെറ്റിൽ ചെയ്യാനാണെങ്കിൽ എന്തിനായിരുന്നു സി പി ഐ ഇത്ര വലിയ സമരമുഖങ്ങൾ തുറന്നു വെച്ചത് എന്നൊരു ചോദ്യമുണ്ട്.
അതെ അതെ
എ വൈ എഫിന്റെയും എ എസ് എഫിന്റെയും പ്രവർത്തകർ എന്തിനാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിലേക്ക് സെക്രട്ടേറിയറ്റിലേക്കൊക്കെ മാർച്ച് നടത്തി അടികൊണ്ടത് എന്നൊരു ചോദ്യം അവിടെ ബാക്കിയാണ്. കാർഷിക സർവകലാശാലയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എസ് എഫ് ഐ നടത്തിയ സമരം എന്തിനായിരുന്നു എന്നുള്ള ചോദ്യം, അതിനകത്തൊരു കാരണമുണ്ടെങ്കിൽ പോലും എസ് എഫ് ഐ ആ സമരം നടത്തണമെങ്കിൽ നടത്തിയത് A B V P O K S U അല്ല, അത് എന്തിന് എന്നൊരു ചോദ്യം ബാക്കിയുണ്ട്. സംസ്ഥാന സർക്കാരുകൾ ഇന്ന് നിൽക്കുന്നൊരു നില എവിടെയാണ് എന്ന് മനസ്സിലാക്കണം. അതായത് പി ആർ ചെയ്ത് മുഖം മിനുക്കി പൊക്കോണ്ടിരിക്കുമ്പോൾ ഒരു പെരുമഴയത്ത് നനഞ്ഞ് മുഖം മിനുക്കിയ മുഖത്തെ പുട്ടിയും ചായവും ഒലിച്ചു പോയ പിണറായി വിജയനാണ് നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, ശബരിമലയുമായി ബന്ധപ്പെട്ട സ്വർണ്ണപ്പാളി വിഷയം.
വിഷയം,
അതിനുമപ്പുറത്തേക്ക് താങ്കൾ ഈ പറഞ്ഞ മകന്റെ E D notice വിഷയം, അതെ, ആ അത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങളിൽ ആകെ ആടി ഉലഞ്ഞു നിൽക്കുകയായിരുന്നു പിണറായി വിജയൻ സർക്കാർ.
E D case, S F I O case.
വാർത്താമാധ്യമങ്ങൾ മുഴുവൻ ശബരിമല വിഷയം എടുത്തു പിടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രണ്ട് വിഷയങ്ങളിലേക്ക് വരുന്നത്. ഒന്ന്, പി എം ശ്രീ പദ്ധതിയും രണ്ട്, മെസ്സിയുടെ കേരളത്തിലേക്കില്ല എന്നുള്ള ആ വാർത്തയും.
പദ്ധതി
ഈ രണ്ട് വാർത്തകൾക്ക് പിന്നിലും ഇടതുപക്ഷം തന്നെയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വാർത്ത കിട്ടിയാൽ അടുത്തൊരു വാർത്ത, ഒരു എക്സ്ക്ലൂസീവ് കിട്ടുന്നത് വരെ ഒരു വാർത്തയുടെ ജീവിതമുള്ളൂ. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വന്ന സമയത്ത് കുറെ നാളത്തേക്ക് പ്രത്യേകിച്ച് എക്സ്ക്ലൂസീവുകളൊന്നും കിട്ടാഞ്ഞത് കൊണ്ടാണ് ആ വിഷയത്തിന്റെ പിന്നാലെ, അല്ലെങ്കിൽ അത് അന്നേ ചത്തൊടുങ്ങേണ്ടുന്ന ഒരു വിഷയമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പെണ്ണ് കേസ് എന്ന് പറയുന്നത്. അന്ന് രാഹുൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചത് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു സെൻസേഷണൽ വാർത്ത ഉണ്ടാകണേ എന്നുള്ളതായിരിക്കും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളതാണ്.
ഉയർന്നു വരുന്നേ. അതെ അതെ,
അപ്പോൾ സ്വാഭാവികമായും സ്വർണ്ണപ്പാളി വിഷയത്തിലെ വാർത്തയെ മറയ്ക്കുന്നതിന് വേണ്ടി യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും പ്രതിഷേധങ്ങൾ എവിടെ എത്തി? എങ്ങും എത്തിയില്ല.
ഇങ്ങെത്തിയില്ല.
ഇപ്പൊ രാജീവ് ചന്ദ്രശേഖരനെതിരെ ഉണ്ടായ അഞ്ഞൂറ് കോടി ഭൂമി കുംഭകോണം, ഈ ഭൂമി കുംഭകോണത്തിൽ കൃത്യമായ മറ ഒരു പ്രതിഷേധത്തിന് കോൺഗ്രസ് തയ്യാറാവുന്നില്ല എന്ന് പറയുന്നതിന്റെ കാരണം ഈ ഭൂമി കുംഭകോണം കേരളത്തിൽ ഏറ്റവും കൂടുതൽ എടുത്തു പിടിച്ചത് റിപ്പോർട്ടർ ടി വിയാണ്.
ഭൂമി കുംഭകോണം.
ഇപ്പൊ രാജീവ് ചന്ദ്രശേഖരന്റെ പിന്നാലെ പോയാൽ ശബരിമലയിൽ നടത്തിയ വലിയ കൊള്ള കേരളത്തിൽ നടന്നൊരു വലിയ കൊള്ള ഇല്ലാതാകും എന്നുള്ളതാണ്.
അതെ അതെ, കൊള്ള എല്ലാ എല്ലാ
അപ്പോൾ കർണാടകയിൽ നടന്നൊരു കൊള്ളയാണോ കേരളത്തിൽ നടന്ന കൊള്ളയാണോ വലുത് എന്നൊരു ചോദിക്കുമ്പോൾ കേരളത്തിൽ നടന്ന കൊള്ളയാണോ വലുത് എന്ന ഉത്തരത്തിലേക്ക് വരേണ്ടിയിരിക്കുന്നു.
കേരള സംസ്ഥാനത്ത് കൊള്ളയാണ്.
ഇപ്പൊ C P I C P M സംഘർഷത്തിൽ എങ്ങനെയെങ്കിലും ഈ സി പി ഐ പിടിച്ച് യു ഡി എഫിലേക്ക് വരും എന്ന പ്രതീക്ഷയിൽ ഇവരെ കുറച്ച് ദിവസത്തേക്ക് ഈ ശബരിമല സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ താത്തുവെച്ചു.
അതെ അതെ അത്
ഈ വിഷയങ്ങൾ മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നു. മറ്റൊരു സ്പോൺസർ കേരളത്തിലേക്ക് കടന്നു വരികയാണ്. വളരെ ട്രാക്ക് റെക്കോർഡുകളുള്ള മികച്ച ചാരിറ്റി പ്രവർത്തനങ്ങളും ഇവിടുത്തെ കലാകായിക മേളയെയും വനം വകുപ്പിനെയും കൈപിടിച്ചുയർത്തിയിട്ടുള്ള ആദിവാസി മേഖലയിലെ പാവങ്ങളുടെ വീട്ടിന്റെ മുകളിലേക്ക് മറിഞ്ഞു വീഴാൻ നിന്ന മരങ്ങളൊക്കെ മുറിച്ചു മാറ്റി സഹായിച്ചിട്ടുള്ള ഒരു സംഘം, കേരളത്തിലെ ജനങ്ങൾക്ക് വിലക്കുറവിൽ ഐഫോൺ ചിന്തിക്കാത്ത ടെക്നോളജിയിൽ വലിയ ഫോണുകൾ സംഭാവന ചെയ്ത ഒരു സംഘം, ആ കൊറിയൻ ടെക്നോളജിയിൽ സംഭാവന ചെയ്തൊരു സംഘം, വലിയ എ എം ഡബ്ല്യു ട്രക്കുകൾ കേരളത്തിലെ പാവപ്പെട്ട പട്ടിണി പാവങ്ങൾക്ക് ഫ്രീ ആയി വിതരണം ചെയ്തൊരു സംഘം.
അതെ അതെ, കൊറിയൻ ടെക്നോളജി.
ഈ സംഘത്തെ സ്പോൺസർമാരാക്കിക്കൊണ്ട് ഒരു വലിയ ഒരു ഒരു ഇനിഷ്യേറ്റീവിന് കേരള സർക്കാർ മുതിരുകയാണ്. ഇവർക്ക് ഉപാധികളില്ലാതെ കൊച്ചിയുടെ അലങ്കാരമായി നിൽക്കുന്ന കലൂർ സ്റ്റേഡിയം വിട്ടു നൽകുന്നു.
അതെ,
അഞ്ചു വർഷത്തേക്ക് ഗ്യാരണ്ടിയോട് കൂടി കോടി എഴുപതോ എഴുപത്തഞ്ചോ ലക്ഷം രൂപ പിടിച്ച് നടത്തിയ പെയിന്റിംഗ് വർക്കുകൾ, ആ വർക്കുകളുടെ ഗ്യാരണ്ടി പോലും നോക്കാതെ സ്പോൺസർ ഇഷ്ടത്തിന് കളർ മാറ്റി കൊടുക്കുന്നു. പുതിയ കസേരകൾ സ്ഥാപിക്കുന്നു. അവിടെ
നിർവ്യാജമായ പിന്തുണ.
ആ വൈകുന്നേരങ്ങളിൽ അവിടെ ഇച്ചിരി കാമുകി കാമുകന്മാർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ സൊറ പറഞ്ഞിരിക്കാൻ പറ്റുന്ന മരച്ചുവടുകളിലെ കൽക്കെട്ടുകൾ ഇടിച്ചു നിരത്തി അവിടെ പുതിയ കൽക്കെട്ടുകളും മതിൽക്കെട്ടുകളും പണിത് വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നു.
അതെ അതെ, സൊറ പറഞ്ഞിരിക്കാനുള്ള. അതെ
അത്തരത്തിൽ ഇത്രയും വലിയ സ്നേഹം, ഒരു കമ്മിറ്റ്മെന്റ് ഈ നാടിനോട് ഇവർക്കുണ്ടായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കി തരുന്ന ദിവസങ്ങളാണ് കടന്നുപോയത്. അപ്പൊ എന്തായാലും മെസ്സി വരില്ല, മെസ്സി ചതിച്ച ഷാനെ മെസ്സിക്ക് പകരം I M വിജയനെ കൊണ്ട് കളിപ്പിച്ചാൽ മതിയോ?
അതെ
വിജയൻ ഞാൻ കളിയാക്കുന്നതല്ല,
അതെ അല്ലേ, അതെ അതെ.
അവരെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്നത് I M വിജയനെ പോലെയുള്ള ആ വരട്ടെ, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ സൽമാൻ ഖാനെ ഇറക്കാനൊരു പദ്ധതിയുണ്ട്.
പക്ഷെ മെസ്സി വരില്ല എന്ന് നമുക്ക് മറഡോണയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ഇവിടെ ആണുങ്ങൾ ആണുങ്ങൾ മറഡോണയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ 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 അതെ,
അപ്പോ സ്വാഭാവികമായിട്ട് ഇവര് ഇവരുമായി ബന്ധപ്പെട്ട് മെസ്സി വരാതിരിക്കുന്നു. ഈ വാർത്തകൾക്ക് പിന്നാലെ പോയപ്പോഴത്തേക്ക് പിണറായി വിജയൻ സർക്കാരിന്റെ ഇല മുകളിൽ ഉയർന്നു നിന്ന തൂങ്ങിക്കിടന്ന വാളിന്റെ അറ്റം ആരോ മുറിക്കുകയും അവിടെ അടിച്ച ഈ വാർത്താ കൊടുങ്കാറ്റിൽ ഈ വാള് മറിഞ്ഞങ്ങ് അപ്പുറത്തോട്ട് പോവുകയും ചെയ്തു.
അറ്റം, അതെ, ചെയ്തു.
അപ്പോ പിണറായി വിജയന്റെ പി ആർ വർക്കുകാർ ഉണർന്നു. C P I C P M സമരങ്ങൾ മാനിപ്പുലേറ്റഡ് ആയിരുന്നു എന്ന് സംശയമുയരുന്നു. സി പി ഐ മുട്ടുമടക്കുന്ന സാഹചര്യത്തിൽ പി എം സിയിൽ എന്തായാലും ഒപ്പുവെച്ചു. ഇനി അതിനകത്ത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത് ഒപ്പുവെച്ചു എന്ന് മാത്രമല്ല, അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ ഇദ്ദേഹം മിണ്ടാതിരിക്കുകയും ചെയ്തു, ആരും പറഞ്ഞതുമില്ല. ഇതിനും അപ്പുറത്തേക്ക് ഇപ്പൊ അവരൊന്നിച്ചു, ബൈ ബൈ വീണ്ടും അവര് കെട്ടിപ്പിടിച്ചു.
അല്ല, അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടി ഇന്നലെ കുറെ പ്രഖ്യാപനങ്ങളൊക്കെ.
അല്ല, അതിലേക്ക് ഞാൻ പറഞ്ഞത്, അവർ കെട്ടിപ്പിടിച്ചു.
അതെ,
കെട്ടിപ്പിടിച്ചിട്ട് പുറത്തേക്ക് വരുമ്പോൾ ഇനി പഴയതിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി പുതിയ ചർച്ച എടുത്തിട്ട് കൊടുത്തു. ഇതാ കേരളത്തിലെ പെൻഷൻ ഉയർത്തുകയാണ്, നാനൂറ് രൂപയാണ് ഉയർത്തി കൊടുത്തത്.
രണ്ടായിരം ആക്കി. അതെ,
രണ്ടായിരം രൂപ പെൻഷനിലേക്ക് ഉയർത്തി. നല്ല കാര്യം, പാവങ്ങൾക്ക് പൈസ കൊടുത്തത്.
അല്ല, അതെ,
ഈ ഉയർത്താതെ നിങ്ങളിത് കൃത്യം എല്ലാ മാസം കൊടുക്കാനുള്ളൊരു സംവിധാനം കൂടി ചെയ്ത് ആ വിഷയത്തിൽ നമുക്ക് മറ്റൊരു ചർച്ചയിലേക്ക് പോകേണ്ടതുണ്ട്. അപ്പോൾ അടുത്ത അടുത്ത ഓഫറുകൾ, അതായത് പഴയ ഒരിടത്ത് തേക്ക്, മാഞ്ചിയം, ഈട്ടി, മാങ്ങാ ഫോൺ, മരമുറി, മെസ്സി, അതാണെങ്കിൽ ഇപ്പുറത്ത് അതേ പഴയ കിറ്റ് പെൻഷൻ, അത് പെൻഷനായി ഇനിയിപ്പോ കിറ്റാവും.
മരമുറി, മെസ്സി, പെൻഷൻ. അതെ, തുല.
തുലാമാസമാണ് വരാൻ പോണേ. തുലാമാസത്തില് മഴ പെയ്യും, വലിയ മഴ പെയ്യും, കാറ്റോട് കൂടിയ മഴ പെയ്യും. വെള്ളം പൊങ്ങണേ, വെള്ളം പൊങ്ങണേ. മണിയാശാനായിരുന്നെങ്കിൽ ഡാമെങ്കിലും തുറന്നു വിടായിരുന്നു.
അതെ
മണിയാശാനല്ല, റോഷി അഗസ്റ്റിൻ എന്തായാലും ഡാമൊന്നും തുറന്നു വിടുന്ന മണ്ടത്തരത്തിലേക്ക് പോകും തോന്നുന്നില്ല, അയാൾ ഇടുക്കിക്കാരനായതുകൊണ്ട് ഇച്ചിരി വിവരം ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഇച്ചിരി വെള്ളം പൊങ്ങിയായിരുന്നെങ്കിൽ കിറ്റ് കൊടുക്കാമായിരുന്നു, വീണ്ടും മറ്റേ കേരളത്തെ പാവയ്ക്ക പോലെ ചേർത്ത് പിടിച്ച് ഉയർത്തുന്ന പടമൊക്കെ വരയ്ക്കാമായിരുന്നു എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്.
അതെ
പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. അഖിൽമാരാരുടെ ഒരു സിനിമയുണ്ട്, താത്വിക അവലോകനം എന്ന് പറഞ്ഞ അയാൾ സംവിധാനം ചെയ്ത ഒരു സിനിമയിൽ ജോജു ചെയ്ത കഥാപാത്രം ഒരു ലൈവിൽ വരുന്നുണ്ട്.
അതെ അതെ
സ്വാഭാവികമായി വർഷാവർഷം അഞ്ചു വർഷം കൂടുമ്പോൾ ഒന്നും ചെയ്യാതിരുന്നിട്ട് അവസാനത്തെ ആറു മാസം ഓഫർ പെരുമഴയുമായി വരുന്ന കടകാലിയാക്കൽ മേളയിലെ കച്ചവടക്കാരെ പോലെയാണ് പിണറായി വിജയൻ സർക്കാർ. ഈ കട കാലിയാക്കാൻ പോവാണെന്ന് വിചാരിച്ച് നമ്മൾ പോയി ഇതെല്ലാം വാങ്ങും. ഇതെല്ലാം വാങ്ങി കഴിയുമ്പോൾ കടയിൽ വീണ്ടും സാധനങ്ങൾ വരും. വീണ്ടും അവൻ പഴയ വിലയിലേക്കും പഴയ സംവിധാനങ്ങളിലേക്കും പോകും. ആരും വീണ് പോയില്ല എന്ന് വിചാരിക്കുക.
ഞാൻ അപ്പോഴും ചോദിക്കുന്നത്, യു ഡി എഫിന്റെ പ്രതീക്ഷ അസ്തമിച്ചു, അല്ലെങ്കിൽ ഒരു വാതിൽ തുറന്നിട്ട് ഇപ്പോൾ യു ഡി എഫിന്റെ കൺവീനറായിട്ടിരുന്ന അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ളവർ സി പി ഐ ക്ഷണിച്ചൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
അവിടെ അവിടെ അവിടെയാണ് പ്രതിഭാധനന്മാരായിരുന്ന കെ കരുണാകരനെയും ഉമ്മൻചാണ്ടിയൊക്കെ ജനങ്ങൾക്ക് മിസ് ചെയ്യുന്നത്, കോൺഗ്രസ് പ്രവർത്തകർക്ക് മിസ് ചെയ്യുന്നത്.
അതെ അതെ
ഇത്രയും വലിയൊരു സാഹചര്യം ഉണ്ടായിട്ട് അവരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ സാധിക്കാത്തത്. ഇപ്പോൾ ആരുണ്ട് യു ഡി എഫിന്? ആർ എസ് പിയും ജോസഫും അടക്കമുള്ള കുറച്ച് ഗ്രൂപ്പുകൾ മാത്രമാണ് യു ഡി എഫിലുള്ളത്.
അതെ
ഒരു വലിയ അവസരത്തെ അവർ നഷ്ടപ്പെടുത്തി.
നഷ്ടപ്പെടുത്തി.
പക്ഷേ ആ അവസരത്തിന് പിന്നാലെ പോയാലും നടക്കത്തില്ലായിരുന്നു.
ഉം.
കാരണം പിണറായി വിജയന്റെ കാല് തടവി ജീവിക്കാനാണ് ഈ സി പി ഐയിലെ നേതാക്കന്മാർക്ക് ഇഷ്ടമെങ്കിൽ അതിൽ നിന്നും മാറാൻ പറ്റില്ല. അവർ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്ത് എന്തുമാത്രം നാടകങ്ങളാണ് ഇവിടെ നടന്നത് എന്നുള്ളതാണ്. ഇതിലൊന്നും വിശ്വസിക്കാതെ മുന്നോട്ട് പോയെടുത്ത്.
അല്ല, ഒരു കൂട്ടം സി പി ഐക്കാർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ചന്ദ്രപ്പന് ശേഷം, വെളിയം ഭാർഗവന് ശേഷം ഇതാ പോയ ബിനോയ് വിശ്വത്തിന്റെ മുഖം തിരിച്ചു വരുന്നു, അണികളിൽ ഇതാ ചോര തിളയ്ക്കുന്നു എന്നൊക്കെയാണ്.
ഈ ചന്ദ്രപ്പൻ്റെയും വെളിയം ഭാർഗവൻ്റെ ഒന്നും പേരുച്ചരിക്കാൻ പോലും ഇവന്മാർക്ക് യാതൊരു യോഗ്യതയില്ല എന്നുള്ളതാണ് അതിൻ്റെതായ സത്യം.